ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ആദുക്കുട്ടിക്ക് പനി പിടിച്ചൊരു ദിവസമാണ് കേട്ടോ. പനി പിടിച്ചൊരു ദിവസം അവൻ ഭയങ്കരമായിട്ട് വേദനയൊക്കെ ഉണ്ട്, മേലും കൈയും വേദനയൊക്കെ ഉണ്ട് കേട്ടോ. പനി പിടിച്ചാൽ അവസ്ഥ ഇതാണ്. ഇതല്ല, ഇതിനേക്കാളും ഡേഞ്ചറാണ്. ഞാൻ വീഡിയോ എടുക്കുകയെന്നൊക്കെ പറഞ്ഞ് കള്ളക്കുട്ടനൊക്കെ ചിരിപ്പിക്കുക കേട്ടോ. അപ്പം എന്നും പനി പിടിക്കുന്ന പോലത്തെ ഒരു ക്ഷീണം വന്നിട്ടില്ല. ഞാൻ ആദ്യമേ കൊണ്ടുപോയി കാണിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എൻ്റെ അടുത്തുള്ള മരുന്നൊക്കെ ഒന്ന് കൊടുത്തു നോക്കുമായിരുന്നു. പക്ഷേ എനിക്ക് 2 പ്രാവശ്യം പണി കിട്ടിയതുകൊണ്ട് ഞാൻ ഓടിക്കൊണ്ടുപോയി കാണിച്ചു കേട്ടോ. അങ്ങനെ ആദൂട്ടിക്ക് മരുന്ന് കൊടുക്കുവാണേ. ആദൂട്ടിക്ക് ന്യൂറോ മെഡിസിൻ ഉണ്ട്, 6 സൈസ് ന്യൂറോ മെഡിസിൻ ഉണ്ട് കേട്ടോ രാവിലെ കൊടുക്കാൻ. അതുകൂടാതെ ഉച്ചയ്ക്കും ഉണ്ട്, രാത്രിയിലുമുണ്ട്. അതിൻ്റെ പുറമെയാണ് ഈ പനി പിടിച്ചപ്പോൾ ഒരു 5 സൈസ് ഒരു മെഡിസിൻ. എൻ്റെ കുട്ടി അങ്ങനെ ടോട്ടൽ 11 സൈസ് മെഡിസിൻ കഴിക്കുവാണ് 5-6 ദിവസമായിട്ട് കേട്ടോ. എന്ത് ചെയ്യാൻ പറ്റും, ദൈവമല്ലേ എല്ലാം തീരുമാനിക്കുന്നത്. എന്തേലും കാണാതെ ഇങ്ങനെ ഒരു ചെയ്യല്ലോ. ഇത് ആൻറ്റിബയോട്ടിക് ആട്ടോ ഞാൻ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ അവന് ഫുഡ് കൊടുക്കാനെടുത്തു. പനിയാകുമ്പോൾ അവൻ ഫുഡ് കഴിക്കാൻ ഭയങ്കര പാടാട്ടോ. അതുകൊണ്ട് ഞാൻ 2-3 ബിസ്ക്കറ്റ് എടുത്തിട്ട് ഇതാക്കി കൊടുക്കും. ബിസ്ക്കറ്റാണെങ്കിൽ ആദ്യമായിട്ട് കഴിക്കും കേട്ടോ. പിന്നെ ആദ്യമോൻ അങ്ങനെ ഞാനങ്ങനെ ഒത്തിരി അങ്ങ് ബിസ്ക്കറ്റൊന്നും കൊടുക്കാറില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായിട്ടോ, ഇടയ്ക്ക് കുറേ എടുക്കാൻ പറ്റിയിട്ടില്ല. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ പുറകിൽ വന്നിരിക്കുവാണേ. നമ്മുടെ വീടിൻ്റെ പുറകുവശത്ത് വന്ന് ഞാൻ ഇങ്ങനെ കുഞ്ഞിനെയും കളിപ്പിച്ച് ഇരിക്കുവാ കേട്ടോ. കുഞ്ഞിനെയും കളിപ്പിച്ചിരിക്കുവാണേ. അവനോടൊന്നും പറഞ്ഞ് പാട്ടും പാടിയും ചിരിച്ചും ഇരിക്കുന്നതാട്ടോ ഇത്. അതൊക്കെ കഴിയുമ്പോഴത്തേക്കും ആദൂട്ടി അങ്ങ് അലമ്പ് തുടങ്ങി കേട്ടോ. ആദൂട്ടി അങ്ങ് അലമ്പാകാൻ തുടങ്ങിയപ്പം ഞാൻ അവനെ കുറച്ച് നേരം എടുത്തുകൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചു പുറകിൽ. അങ്ങനെ കുറച്ച് നേരം എടുത്തുകൊണ്ട് നടക്കുവാ കേട്ടോ. അതുമോനെ അങ്ങനെ എടുത്ത് പുറകിൽ കൂടെ കുറേ നേരം എടുത്തുകൊണ്ട് നടക്കും. അന്നേരം ഞാൻ നോക്കുമ്പോൾ ഉണ്ട് അപ്പുറത്ത് നമുക്ക് അപ്പുറത്തെ ഒരു കുന്നാട്ടോ. അവിടെ നല്ല വ്യൂ കാണാവേ. കണ്ടോ, ഇതാണ് ആദൂട്ടി. ആദൂട്ടി ഇടയ്ക്ക് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഇടയ്ക്ക് അത്യാവശ്യം നല്ല നല്ല പ്രശ്നവും വഴക്കൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് കുറച്ച് നേരം പാട്ടൊക്കെ പാടി കൊടുത്ത് അവനെ കൊണ്ട് നടക്കുവാണേ. അത് കഴിഞ്ഞപ്പോൾ അപ്പുറത്ത് മാങ്ങ നിൽക്കുന്നുണ്ട്. ഞാൻ അവനെ കുറച്ച് നേരം ആ മാങ്ങയൊക്കെ ആദൂട്ടി ഇതാട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിക്കുന്നൊക്കെ ഉണ്ടായിരുന്നല്ലേ. എവിടെ പനി പിടിച്ചിരിക്കും. പനി പിടിച്ചിരിക്കുമ്പോൾ മേലും കൈയൊക്കെ വേദനയുണ്ട് കേട്ടോ ആദൂട്ടിക്ക്. അപ്പം ആദൂട്ടി അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇതുണ്ടോ മാങ്ങ ഇതാട്ടോ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അവനതെല്ലാം കാണിക്കുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുവാണ്. കണ്ടോ, അവൻ മാവ് നോക്കിയാതെ കണ്ടോ അപ്പുറത്തെ നല്ല വ്യൂ അല്ലേ, നമ്മുടെ ബേക്കിൽ നിന്ന് കാണുന്ന വ്യൂ ആട്ടോ അത്. അടിപൊളിയാണ്, ഒരു മലയാണ് കേട്ടോ. തെങ്ങൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി കാണിക്കാൻ പറ്റിയിട്ടൊന്നുമില്ല, എന്നാലും നല്ല അടിപൊളി വ്യൂ അല്ലേ അത് കാണാൻ വേണ്ടിയിട്ട്.
അത് കണ്ടോ, നല്ല രസം. ഒരു 6 മണിയൊക്കെ ആയിട്ട്, 6 മണിയൊക്കെ ആയി നമ്മുടെ വീടിൻ്റെ ബാക്ക് വശത്തുള്ള വ്യൂ ആട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട് ആദൂട്ടീൻ്റെ കാര്യത്തിൽ വിഷമമുണ്ടോ സങ്കടമുണ്ടോ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന്. എന്തിനാണ് ആദൂട്ടീൻ്റെ കാര്യത്തിൽ വിഷമം? അവനെന്തായാലും ഇങ്ങനെ നമ്മുടെ കയ്യിൽ തന്നില്ലേ, റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ് കേട്ടോ, എൻ്റെ ആദൂട്ടി ഹാപ്പിയാണേ. കണ്ടോ, കള്ളച്ചെറുക്കൻ ഭയങ്കര കച്ചറയാട്ടോ. അങ്ങനെ എടുത്തെടുത്തെടുത്ത് നടക്കുവാണ്. വേറൊരാളുടെ അടുത്തും പോകത്തില്ല കേട്ടോ പനി പിടിച്ചാൽ. അതാണ് ഏറ്റവും വലുത്. പനി പിടിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയും ഞാനും. അല്ലേ തന്നെ ആദൂട്ടിക്ക് ഇപ്പോൾ ഭയങ്കര മടിയായിട്ടോ നിലത്ത് കിടക്കാനൊക്കെ. അവന് ലൈവ് കയറണം, ലൈവ് ലൈവ് ലൈവ്. ആദൂട്ടി മൊത്തം ലൈവിൻ്റെ ആളാണ് കേട്ടോ. നമ്മൾ ലൈവിൽ കയറിയിട്ട് ആദൂട്ടിക്ക് അത് മനസ്സിലായി. അപ്പോൾ ആദൂട്ടി ചെറിയ ചെറിയ വാക്കുകളൊക്കെ ഇപ്പോൾ പറയാൻ ശ്രമിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വർത്താനം പറഞ്ഞിരിക്കുമല്ലേ ലൈവിലൊക്കെ. അപ്പോൾ ആദൂട്ടി ഫുള്ളായിട്ട് അത് കേൾക്കുമല്ലേ. ഞങ്ങളുടെ വീഡിയോ ഇത്ര ഏകദേശം ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.